കൊല്ലങ്കോട് ബി എസ് എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച തണലിടം പെൺകുട്ടികൾക്കുള്ള വിശ്രമമുറിയും തുറന്നുകൊടുത്തു. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ഏത് സ്കൂളിൽ പോയാലും കുട്ടികളോട് പറയാറുണ്ട്, അധ്യാപകൻ ചൂരലുമായിട്ട് ഇങ്ങനെ നിൽക്കും, ഉണ്ട് ഉണ്ട്. അപ്പം ഞാൻ പറയും, കുട്ടികൾ നിശബ്ദരായാൽ ഈ ലോകം ഉറങ്ങിപ്പോകും, അല്ലേ? രാവിലെ കിളികളുടെ ഒരു ഒരു ഒരു- ഒരു വർത്തമാനം കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വീട്ടിന്റെ പുറകിലെത്തുന്ന മയിൽ നിലവിളിക്കാറുണ്ട്, മുന്നിലെത്തുന്ന കിളികൾ ചിലയ്ക്കാറുമുണ്ട്. സ്കൂൾ ആ കൂട് കൂട്ടിലേക്ക് കയറി വരുന്ന കിളികളാവുന്ന കുട്ടികളുടെ ചിലയ്ക്കൽ ശബ്ദമുഖരിതമാകുമ്പോഴാണ് ഈ വിദ്യാലയം ഒന്ന് ഉണരുക. അത് എപ്പോഴും ഉണ്ടാവും, അതെപ്പോഴും ഉണ്ടാവും. നിങ്ങൾ പഠിക്കാനെത്തുന്ന കുട്ടികളാണ്. നിങ്ങൾക്ക് ആ പഠിക്കുക എന്നത് സ്കൂൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് പോകണം. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ആരെയാണ് മർദ്ദിക്കുന്നത്? നിങ്ങളെപ്പോലെ നിങ്ങൾ സ്നേഹിക്കേണ്ട നിങ്ങളുടെ സഹോദരന്മാരെയോ? ആ അമ്മയ്ക്കും അല്ല, ആ മകനും ഒരു അമ്മയില്ലേ, ഒരു അച്ഛനില്ലേ? നിങ്ങൾക്ക് മുറിവേറ്റിട്ടാണ് വീട്ടിലെത്തുന്നതെങ്കിൽ ആ അച്ഛനും അമ്മയും നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ കാണുമ്പോൾ എന്തുമാത്രം വേ- വേദനിക്കും. ഞങ്ങൾ കോളേജിൽ പരസ്പരം വഴക്കിടാറുണ്ട്, പക്ഷേ ആ നിമിഷത്തിൽ മാത്രമാണ്. പിന്നീട് ഒരുമിച്ചാണ് ഞങ്ങൾ ക്യാൻറ്റീനിൽ പോവും, ചായ കുടിക്കും, പരസ്പര സ്നേഹത്തോടു കൂടി പോകും. അതിപ്പോഴും പത്തോ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നിച്ചിരുന്ന് പഠിച്ചിരുന്ന, ഒരുമിച്ച് പരസ്പരം പോരടിച്ചിരുന്ന ആളുകൾ തമ്മിൽ പോലും ഞങ്ങൾ ആ ബന്ധം നിലനിർത്തുന്നുണ്ട്.
P T A president K V Subramanian അധ്യക്ഷനായി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Ward member K Saudamini, P T A vice president Sadiq, M P T A president Preethi, senior H S S അധ്യാപകരായ കെ എൻ രേഖ, കെ ജി ബിന്ദു എന്നിവർ ആശംസ പ്രസംഗം നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും കലാകായിക പ്രതിഭകളെയും എം എൽ എ അനുമോദിച്ചു. പ്രിൻസിപ്പൽ പി ആർ രാകേഷ് കുമാർ സ്വാഗതവും പ്രധാന അധ്യാപിക ഇ കെ പ്രീത നന്ദിയും പറഞ്ഞു.